Hello guys, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്നൊരു ക്ഷേത്രത്തിൽ പോകാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഒരു ഹനുമാൻ ക്ഷേത്രത്തിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് തന്നെയാണ് ഈ ഒരു കാഴ്ച. ഭയങ്കര നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. നല്ല ഗ്രാമീണ അന്തരീക്ഷത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇതിന് ദൂരെ കാണുന്നത് മണിമലക്കുന്ന് കൊട്ടാരമാണ്. അപ്പം ഭയങ്കര ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ആ ക്ഷേത്രത്തിലേക്ക് പോയിട്ട് വരാം. ഇപ്പോൾ ഞങ്ങൾ വഴക്കാട് സ്വയംഭൂ ശ്രീ ഹനുമാൻ ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലാണ് കേട്ടോ. ഞങ്ങളത് ആ ക്ഷേത്രത്തിന്റെ മുന്നിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് ഇവിടെ കാണാനായിട്ട്. ഞാൻ കുറേ വർഷമായി കേട്ടോ വന്നിട്ട്. ഒരു രണ്ട് മൂന്ന് വർഷത്തിന് മുന്നെയാണ് ഞങ്ങൾ ലാസ്റ്റ് വന്നത്. ഈ ക്ഷേത്രത്തിൽ നിന്നുള്ള ഒരു വ്യൂ ആണ് കേട്ടോ. ഭയങ്കര ഭംഗിയുള്ള സ്ഥലമാണിത്. ഇതുകൊണ്ട് തന്നെയാണ് ഈ ക്ഷേത്രത്തിലേക്ക് വരാൻ നമുക്ക് പിന്നെയും പിന്നെയും തോന്നുന്നത് കേട്ടോ. ഈ ഇവിടെ ഒരു നല്ല പോസിറ്റീവ് എനർജി ഉള്ള ക്ഷേത്രം കൂടിയാണ്. അപ്പം ഞങ്ങളിങ്ങനെ സമയം കിട്ടുമ്പോഴൊക്കെ വരാറുണ്ട് ഇടയ്ക്ക്. ഇപ്പോൾ ഒത്തിരി വർഷമായെന്നേ ഉള്ളൂ വന്നിട്ട്. ഞങ്ങളുടെ വീടിൻ്റെ കുറച്ചടുത്തുള്ള ക്ഷേത്രമാണിത്. നമുക്ക് തൊഴുതിട്ട് വരാവേ. ഇവിടെ വന്ന ഓർമ്മയുണ്ടോ കുഞ്ഞിലെ? ഓർമ്മ ഇഷ്ടപ്പെട്ടാ ഇവിടെ? കുഞ്ഞിലേ വന്നിട്ടുണ്ട് ഇവിടെ. നല്ല സ്ഥലമല്ലേ? കുറേ മരങ്ങളൊക്കെ ഉണ്ടല്ലേ? അതാണ് ആലിൻ്റെ ഇത് കണ്ടോ? അപ്പോൾ ഞങ്ങൾ ഈ ക്ഷേത്രത്തിൽ നിന്ന് ഇപ്പോൾ പോവുകയാണ് കേട്ടോ. ഇനി പോകുന്നത് മറ്റു ക്ഷേത്രത്തിലേക്കാണ്. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയ ഉടനെ നേരെ വന്നത് കരൂർ മഹാദേവ ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ ശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ചുള്ള പ്രോഗ്രാമുകളൊക്കെ അവിടെ നടക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ കരൂർ ബ്രദേഴ്സ് അറേഞ്ച് ചെയ്ത കുറച്ച് ലൈറ്റ് അറേഞ്ച്മെൻറ്റും ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ഭംഗിയായിരുന്നു കാണാനായിട്ട്. ഉത്സവത്തോടനുബന്ധിച്ച് പൂജയ്ക്ക് ആവശ്യമുള്ള പൂക്കളൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അവരതെല്ലാം ഇങ്ങനെ സെറ്റ് ചെയ്ത് ഒരു സ്ഥലത്ത് വെച്ചിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് കൽവിളക്ക് ദീപം തെളിയിച്ചിരിക്കുന്ന കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അതൊക്കെ കണ്ട് ആസ്വദിച്ച് ഞങ്ങൾ നേരെ അവിടെ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നേ. പ്രോഗ്രാമും അവിടെ കുറച്ച് നേരം നിന്ന് അതൊക്കെ ആസ്വദിച്ച് നല്ല ഭംഗിയായിരുന്നു. നല്ല തിരക്കും ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ക്ഷേത്രത്തിലേക്ക് വന്ന് നമ്മൾ തൊഴുവാൻ നിന്നപ്പോൾ ശിഖ ശിഖക്കുട്ടിയുടെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിട്ട് തൊഴുത് പയ്യെ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ക്ഷേത്ര ദർശനം കഴിഞ്ഞാൽ കുറച്ച് നേരം അവിടെ ഒന്ന് ഇരിക്കണമെന്നല്ലേ, പക്ഷെ അത് എന്തിനാണെന്ന് എനിക്ക് ശരിക്കും അറിയില്ല കേട്ടോ. എന്നാലും ഞാൻ ഏത് ക്ഷേത്രത്തിൽ പോയാലും ഇങ്ങനെ കുറച്ച് നേരം അവിടെ ഇരിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും ശിഖക്കുട്ടിയും കൂടെ കുറച്ച് നേരം അവിടെ ഇരുന്ന് നല്ല നല്ല രസമാണ് അവിടെ അങ്ങനെ കുറച്ച് നേരം ആ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വന്നിരിക്കുന്നത്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങുവാണ് കേട്ടോ. ഇറങ്ങി നേരെ പുറത്തേക്ക് വരുമ്പോഴത്തേക്കും ഈ ക്ഷേത്രത്തിന് നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് മഹാവിഷ്ണു ക്ഷേത്രവും. അതിന് അതിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മൾ നേരെ റോഡ് ക്രോസ് ചെയ്ത് നേരെ വരുന്നത് മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്കാണ്. അവിടെയും ഇതുപോലെ തന്നെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല തിരക്കും ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെയും തൊഴുത് പ്രാർത്ഥിച്ച് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി നേരെ മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ ബാക്കിലൂടെ ഉള്ള സ്റ്റെപ്പിലൂടെ മുകളിലേക്ക് കയറി നമ്മൾ പുറത്ത് റോഡിലാണ് നല്ല വിശപ്പൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോഴേക്കും ശിഖക്കുട്ടിക്ക്
അപ്പോൾ നേരെ ഞങ്ങൾ ചായ കുടിക്കാനാണ് പോയത് കേട്ടോ. ചായ കുടിക്കാനായിട്ട് വന്നിട്ട് അവിടെ നല്ല സ്നാക്സ് ഒക്കെ കിട്ടുന്ന ഒരു ബേക്കറിയാണ്. പക്ഷേ നമ്മൾ ഇച്ചിരി ലേറ്റായി പോയത് കൊണ്ട് തന്നെ സ്നാക്സ് എല്ലാം കഴിഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ ചെറിയ സ്നാക്സ് ഒക്കെ കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക്.